സ്ത്രീ ആയതുകൊണ്ട് മാറ്റി നിർത്തലൊന്നും അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അത് നമ്മൾ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിലുള്ളൂ.
ഉം.
നമ്മളിപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും ഈ മാറ്റി നിർത്തലുകളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ.
ഉം.
ഇതൊക്കെ നമ്മളെങ്ങനെയാണ് അതിനകത്ത് നിൽക്കുന്നത്? നമ്മൾ ഇറങ്ങി ചെല്ലണം. നമുക്ക് വേണോ നമ്മൾ അങ്ങോട്ട്, അല്ലാതെ ആരും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുത്തരില്ല.
ഉം.
ഇപ്പോൾ സിനിമ നമുക്ക് ചെയ്യണോ, നമ്മൾ ഇറങ്ങണം.
ഉം.
അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരും, അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നിയാൽ എല്ലാവരും വരും.
ആ.
അത് പക്ഷേ എന്തെങ്കിലും ഒരു കുരുക്കായിരിക്കും.
ഉം.
അതല്ലാതെ നമ്മൾ സ്മാർട്ടായിട്ട് നമ്മൾ എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇറങ്ങുക തന്നെ വേണം.
ഉം.
അങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മളെ അങ്ങനെയൊന്നും മാറ്റി നിർത്തുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോഴും ഇവിടെ നിൽക്കേണ്ടി വരില്ലല്ലോ. എന്നെ മാറ്റി നിർത്തിയിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല മേഖലകളിൽ നിന്നൊക്കെ നമ്മളായിട്ട് മാറി നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
നമുക്ക് ഈസി ആയിട്ട് വേണേൽ ഇറങ്ങി ചെല്ലാം.
ഉം.
പക്ഷേ എനിക്ക് പറ്റുന്ന സ്ഥാനത്തിലേക്ക് ഞാൻ ഇറങ്ങി ചെല്ലുള്ളൂ, പറ്റാത്തടത്തേക്ക് ഞാൻ ചെല്ലില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങി ചെല്ലാൻ റെഡിയാണെങ്കിൽ നമ്മളെ ആരും മാറ്റി നിർത്തില്ല.
ഉം.
മാറ്റി നിർത്തുന്നത് എങ്ങനെയാണ്? നമ്മൾ റിസർവ്ഡായിട്ട് നമുക്കതിലേക്ക് താല്പര്യമില്ലാതിരിക്കുമ്പോഴാണ് മാറ്റി നിർത്തപ്പെടുന്നത്.
ഉം. ഓക്കെ.
പിന്നെ കുറേയൊക്കെ നമ്മളെന്താണെന്ന് ചോദിച്ചാൽ ഒരു ഡിപ്ലോമാറ്റിക്കലി പോവുകയും ചെയ്യണം.
ഉം.
സിനിമാ മേഖല എപ്പോഴും ഒരു ഡിപ്ലോമസിയുടെ ഒരു ഇതാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ചീത്ത വിളിക്കാൻ തോന്നിയാലും പറയാതിരിക്കുക, നമുക്ക് ദേഷ്യമാണെങ്കിലും ചിരിച്ച് കാണിക്കുക, കുറേയൊക്കെ അഭിനയിക്കുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചാൽ സ്ക്രീനിൽ അഭിനയിക്കേണ്ടതൊക്കെ കൂടുതൽ നമ്മൾ പുറത്താണ് അഭിനയിക്കേണ്ടത്, ആൾക്കാരുടെ അടുത്ത്.
ഉം. ഉം.
അങ്ങനെ നിൽക്കുന്നവരെ ആരും മാറ്റി നിർത്തില്ല.
ഉം.
ഈ മാറ്റി നിർത്തുന്ന എപ്പോഴാണ്? നമ്മൾ ജെന്യുവൻ ആകുമ്പോഴും മുഖത്ത് നോക്കി യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമ്പോഴും ഒക്കെയാണ് ഈ മാറ്റി നിർത്തപ്പെടുന്നത്.
ജെന്യുവൻ ആവുമ്പോ.
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാനും അങ്ങനെ ഒരു എന്താ പറയുക, ഈ അഭിനയിക്കാൻ അറിയാത്ത ഒരാളാണ്.
ഉം.
ഞാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അതിനെനിക്ക് മടിയില്ലാതായതും ഈ ഇൻഡസ്ട്രിയിൽ വന്ന് കിട്ടിയ എക്സ്പീരിയൻസിൽ നിന്നാണ്.
ഉം.
കാരണം ആരും ആരെയും ഫേവർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ആരും എന്നെ സഹായിച്ചിട്ടില്ല.
ഉം.
എനിക്ക് ആരുടെയും മുന്നിൽ ഓ നിങ്ങൾ സഹായിച്ചിട്ടാണല്ലോ ഞാൻ നിൽക്കണേ എന്നൊരു വിധേയത്വത്തിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല.
ഉം.
വിധേയരായി നിൽക്കുക എന്ന് പറയില്ലേ, നമുക്കൊരു ആ സാധനം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് തലയുയർത്തി നിന്ന് എവിടെയും സംസാരിക്കാനും എവിടെയും കയറി ചെല്ലാനും ആരുടെ അടുത്ത് നിന്ന് സംസാരിക്കാനും എനിക്ക് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.